Hello guys, ഞാൻ Ancy. Welcome to my YouTube channel. Building permit എടുക്കാതെയാണോ നിങ്ങളൊരു വീട് നിർമ്മിച്ചിരിക്കുന്നത്? അങ്ങനെയെങ്കിൽ വീട്ടിൽ നമ്പർ കിട്ടാൻ ഇനി എന്താ ചെയ്യേണ്ടത് എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലേ? വീട്ടു നമ്പർ കിട്ടാൻ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ബിൽഡിംഗ് പെർമിറ്റ് എടുക്കുക എന്നത് തന്നെയാണ്. ബിൽഡിംഗ് പെർമിറ്റിൻ്റെ ആ ഒരു പേപ്പർ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വീട്ടു നമ്പറിന് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ബിൽഡിംഗ് പെർമിറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളൊരു വീട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കെട്ടിടം നിർമ്മിക്കുമ്പം ഗവൺമെൻറ്റിൽ നിന്നും രേഖാമൂലം സമ്മതം വാങ്ങിക്കേണ്ടത് അത്യാവശ്യമാണ്. അതാണ് ഈ ബിൽഡിംഗ് പെർമിറ്റ് എടുക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വീട് നിർമ്മിക്കുന്നതിന് മുന്നെയാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ പെർമിറ്റിന് വേണ്ടി അപേക്ഷ നൽകേണ്ടത്. ഇനിയിപ്പം നിങ്ങൾ വീട് പണി പൂർത്തിയായതിനു ശേഷമോ അല്ലെങ്കിൽ വീട് പണി നടന്നുകൊണ്ടിരിക്കുമ്പോഴോ പെർമിറ്റിന് വേണ്ടി അപേക്ഷിച്ചാലും കുഴപ്പമൊന്നുമില്ല. വീട് പണി പൂർത്തിയായതിന് ശേഷമോ അല്ലെങ്കിൽ വീട് പണി നടന്നുകൊണ്ടിരിക്കുമ്പോഴോ ആണ് നിങ്ങൾ പെർമിറ്റിന് വേണ്ടി അപേക്ഷിക്കുന്നതെങ്കിൽ ആ പെർമിറ്റ് റെഗുലറൈസ്ഡ് പെർമിറ്റാണ്. ഈ റെഗുലറൈസ്ഡ് പെർമിറ്റിന് അപേക്ഷ നൽകുമ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ സാധാരണ പെർമിറ്റിന് അപേക്ഷ നൽകുന്നതിനേക്കാൾ കുറച്ച് കൂടുതൽ എമൗണ്ട് നിങ്ങൾ നൽകേണ്ടി വരും. നിങ്ങൾ വീട് നിർമ്മിക്കുന്നത് ഒരു പഞ്ചായത്ത് പരിധിയിലാണെങ്കിൽ ആ പഞ്ചായത്തിലാണ് നിങ്ങൾ ബിൽഡിംഗ് പെർമിറ്റിന് വേണ്ടി അപേക്ഷ നൽകേണ്ടത്. ഇനി അതല്ല, നിങ്ങളൊരു മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ പരിധിയിലാണ് വീട് നിർമ്മിക്കുന്നതെങ്കിൽ ആ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷനിലേക്കാണ് നിങ്ങൾ പെർമിറ്റിന് വേണ്ടി അപേക്ഷ നൽകേണ്ടത്. ബിൽഡിംഗ് പെർമിറ്റ് എടുക്കാൻ വേണ്ടി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ലൈസൻസ്ഡ് ആയിട്ടുള്ള എഞ്ചിനീയർ അല്ലെങ്കിൽ ആർക്കിടെക്റ്റിനെ സമീപിക്കുക എന്നുള്ളതാണ്. ഇവരാണ് നിങ്ങൾക്ക് ഡ്രോയിങ്സ് ഒക്കെ വരയ്ക്കുകയും അതുപോലെ തന്നെ ഓൺലൈനായിട്ട് നിങ്ങളുടെ പഞ്ചായത്തിലേക്കോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലേക്കോ അപേക്ഷ നൽകുകയും ചെയ്യേണ്ടത്. ഈ ലൈസൻസ്ഡ് ആയിട്ടുള്ള എഞ്ചിനീയർ അല്ലെങ്കിൽ ആർക്കിടെക്റ്റിനെ സമീപിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ കുറച്ച് ഡോക്യുമെൻറ്റ്സ് ആവശ്യമുണ്ട്. ഈ ഡോക്യുമെൻറ്റ്സ് ഒക്കെ വെച്ചിട്ടാണ് അവർ ഡ്രോയിങ്സ് വരയ്ക്കുകയും അതുപോലെ തന്നെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുകയും ചെയ്യേണ്ടത്. ആ ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ, ഒന്നാമതായി വേണ്ടത് നിങ്ങളുടെ ആധാരം, അതായത് ഡീഡ് ഡോക്യുമെൻറ്റ്. നിങ്ങൾ വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ വീട് വെച്ച ആ സ്ഥലത്തിൻ്റെ ആധാരം, ആധാരത്തിൻ്റെ ഒറിജിനലൊന്നും വേണ്ട, അതിൻ്റെ കോപ്പി മതി. ഒറിജിനൽ പിന്നീട് നിങ്ങൾ പഞ്ചായത്തിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോ വെരിഫിക്കേഷന് വേണ്ടി മാത്രം നൽകിയാൽ മതി. രണ്ടാമതായി വേണ്ടത് ലാൻഡ് ടാക്സ്, അതായത് നിങ്ങൾ വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ നികുതി ഷീട്ട് അല്ലെങ്കിൽ കരമടച്ച രസീത് എന്നൊക്കെ പറയും. ലേറ്റസ്റ്റ് ആയിട്ടുള്ള, അതായത് ഏറ്റവും പുതിയ നികുതി ഷീട്ട് തന്നെ വേണം. മൂന്നാമതായി വേണ്ടത് പൊസിഷൻ സർട്ടിഫിക്കറ്റ്, അതായത് കൈവശ അവകാശ സർട്ടിഫിക്കറ്റ്. ഈ കൈവശ അവകാശ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അക്ഷയ സെൻറ്ററിലോ അല്ലെങ്കിൽ ജനസേവന കേന്ദ്രത്തിലോ പോയിട്ട് ഓൺലൈനായിട്ട് വില്ലേജ് ഓഫീസിലേക്ക് ഒരു അപേക്ഷ സമർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഈ അപേക്ഷ സമർപ്പിച്ച് ഒരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കൈവശ സർട്ടിഫിക്കറ്റ് ലഭിക്കും.
ഈ മൂന്ന് ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ ലൈസൻസ്ഡ് ആയിട്ടുള്ള എഞ്ചിനീയർ അല്ലെങ്കിൽ ആർക്കിടെക്റ്റിന് നൽകി കഴിഞ്ഞാൽ അവർ നിങ്ങളെ സ്ഥലവും വീടും ഒക്കെ വന്ന് അളന്ന് ഡ്രോയിങ്സ് ഒക്കെ വരയ്ക്കുകയും ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുകയും ചെയ്യും. എന്നിട്ട് ഈ ഡ്രോയിങ്സും ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത ആ ഒരു ആപ്ലിക്കേഷൻ ഫോമും അവരുടെ എഞ്ചിനീയറിൻ്റെ ലൈസൻസ്, പിന്നെ നിങ്ങളുടെ ആധാരം, ലാൻഡ് ടാക്സ്, പൊസിഷൻ സർട്ടിഫിക്കറ്റ്, ഇത്രയും സാധനങ്ങൾ ഒരു ഫയലിലാക്കിയിട്ട് അവർ നിങ്ങൾക്ക് തരും. അത് നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് എഞ്ചിനീയർ അല്ലെങ്കിൽ ഓവർസിയർ നിങ്ങളുടെ സ്ഥലവും വീടും ഒക്കെ വന്ന് അളന്ന് കുറച്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് പെർമിറ്റ് ലഭിക്കുകയാണ് ചെയ്യുക. ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ഒരു പെർമിറ്റിൻ്റെ കോപ്പിയാണ്. ഇതുപോലാണ് ബിൽഡിംഗ് പെർമിറ്റ് ഉണ്ടാവുക. ഈ പേപ്പർ ഒന്നുകിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ലഭിക്കും, അതല്ലെങ്കിൽ നിങ്ങളുടെ അപേക്ഷ നൽകിയ ആ ഒരു എഞ്ചിനീയർ അല്ലെങ്കിൽ ആർക്കിടെക്റ്റിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുത്തു തരുന്നതായിരിക്കും. ഈ പെർമിറ്റിൻ്റെ പേപ്പർ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വീട്ടു നമ്പറിന് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി വീട്ടു നമ്പറിന് വേണ്ടി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. വീട് പണി പൂർത്തിയായി കഴിഞ്ഞാലാണ് വീട്ടു നമ്പറിന് വേണ്ടി നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. വീട് പണി പൂർത്തിയാവുക എന്ന് പറഞ്ഞാൽ എല്ലാ വീട് പണിയും പൂർത്തിയാവണമെന്നില്ല. നിങ്ങളുടെ വീടിൻ്റെ ടോയ്ലറ്റിൻ്റെ പണി കഴിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ വീട് അടച്ചുറപ്പുള്ള വാസയോഗ്യമായ ഒരു വീടായിരിക്കണം. അതായത് ടോയ്ലറ്റും അതുപോലെ തന്നെ നിങ്ങളുടെ വീടിൻ്റെ ഡോറൊക്കെ പണി കഴിഞ്ഞിരിക്കണം. വീട്ടു നമ്പറിന് വേണ്ടി അപേക്ഷിക്കാൻ നിങ്ങളാദ്യം നിങ്ങളുടെ എഞ്ചിനീയർ അല്ലെങ്കിൽ ആർക്കിടെക്റ്റിനെ തന്നെ സമീപിക്കേണ്ടതാണ്. അവരാണ് ഓൺലൈനായിട്ട് നിങ്ങളുടെ പഞ്ചായത്തിലേക്ക് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലേക്ക് അപേക്ഷ നൽകേണ്ടത്. അവർ ആ അപേക്ഷ നൽകുകയും പിന്നീട് ആ അപേക്ഷയും അതുപോലെ ഡ്രോയിങ്സും ആധാരം, ലാൻഡ് ടാക്സ്, പൊസിഷൻ സർട്ടിഫിക്കറ്റ്, എഞ്ചിനീയറിൻ്റെ ലൈസൻസ്, ഒറ്റത്തവണ നികുതി അതായത് വൺ ടൈം ടാക്സ്. ഈ വൺ ടൈം ടാക്സ് നിങ്ങൾ വില്ലേജിൽ പോയിട്ട് വൺ ടൈം ടാക്സ് അടച്ചതിന് ശേഷം ആ രസീത് നിങ്ങളുടെ എഞ്ചിനീയറിന് ഏൽപ്പിക്കേണ്ടതാണ്. ഈ ഒരു വൺ ടൈം ടാക്സിൻ്റെ പേപ്പറും പിന്നെ നിങ്ങളുടെ റെയിൻ വാട്ടർ പിറ്റ് അതായത് മഴവെള്ള സംഭരണിയുടെ ഫോട്ടോ, ഇത്രയും സാധനങ്ങൾ ഈ എഞ്ചിനീയർ നിങ്ങളുടെ ഫയലിലാക്കി വെക്കുകയും ഈ ഫയൽ നിങ്ങളുടെ പഞ്ചായത്തിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും അവിടെ നിന്ന് നിങ്ങളുടെ എഞ്ചിനീയർ അല്ലെങ്കിൽ അവിടെയുള്ള പഞ്ചായത്തിലുള്ള ഓവർസിയർ വന്ന് നിങ്ങളുടെ വീടും പരിസരമൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഒക്കുപ്പൻസി സർട്ടിഫിക്കറ്റ് കിട്ടും. ഒക്കുപ്പൻസി സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ആ പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടു നമ്പർ ലഭിക്കുന്നതായിരിക്കും. ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ please subscribe my channel. Channel subscribe ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. Thank you.